ഞാൻ പറയാ, ആ ഗുഹന്റെ ഉള്ളിൽ കേറിയിട്ട് ഇങ്ങനെ കൊറേ പീടികകളിൽ.
എന്താ പാട്? മലയാളി ഹോട്ടലിൽ തെരഞ്ഞെറിഞ്ഞ് നടത്തുന്നത്. ഈ മലയാളി ഹോട്ടൽ എവിടെയെന്ന് പറഞ്ഞു കൊടുത്താ. ചിലവരിങ്ങനെ തന്നെ കാരണം ചിലവര് പ്രശ്നം മുമ്പിലിരുന്ന കുഴപ്പമുണ്ടാവൂല, കാരണം 30 റുപ്യക്ക് എക്സ്ട്രാ ഉണ്ടാവുക. പക്ഷെ ഇതുപോലെ ഡബിൾ ചാർജ് വേണം.
റീനു റേറ്റ് കുറവാ.
അവനാൻ പൈസ കൊടുക്കുക.
അപ്പൊ എനിക്കോ?
മറ്റേ കുട്ടനിടണ മറ്റേ സാധനം ഉണ്ടോന്ന് അന്വേഷിച്ചോക്കാം.
വാഷ്റൂം.
എവിടെയാണ്? ആദ്യം ഇതൊന്ന് കാണട്ടെ.
അതാ അതാ.
അങ്ങോട്ട് നോക്കില്ലേ സാധാ? അതാ നിങ്ങളവിടെ എന്താ പരിപാടി? ലസ? ആ ഇവിടെ പിന്നെ എവിടെ ചെന്ന് കഴിഞ്ഞാലും തൊട നിർബന്ധമാണല്ലോ. ഉമ്മ, ഇത് നമ്മളെ കുടിയല്ല.
എന്നാലും തുടക്കണം. നിസ്കരിക്കണ്ടേ? തുടക്കം അടിച്ചു എല്ലാ വൃത്തിയ പോലെ എല്ലാം ചിച്ചണം. ഇത് ഒരു പെണ്ണുങ്ങളല്ല ആണുങ്ങളെ പാർക്കണ കൂടിയല്ലേ ഇത്? ആ, അപ്പൊ ഞാൻ ഒക്കെ വൃത്തിയാക്കാം. അതെ.
നല്ലതാ, ഇടയ്ക്ക് ഞാനൊക്കെ വേണ്ടി നിക്കണല്ലേ. അങ്ങനെ ഗൈസ് രണ്ടാമത്തെ ദിവസത്തിന്റെ മുഖത്ത് പോയിട്ടുണ്ടോ?
ഷാനാമ മെസ്സേജ്.
ലെസ് എടുത്തു, ലെസ് എടുത്തു. ആ രണ്ടാമത്തെ ദിവസമല്ല, മൂന്നാമത്തെ ദിവസോ? മീൻസ് മൂന്നാമത്തെ ദിവസം, രണ്ടാമത്തെ ദിവസം. ഇനിയിപ്പോ ഒരു ഓട്ടം 378 കേട്ടോ. അയവ ലേസ ശുണ്ടേരി. ഞാൻ ഓക്കെ അല്ലേ? ആണോ? ഓക്കെ ആണോ? എന്റെ മുഖത്ത് പോയിട്ടുണ്ടോ? 378 ആണോ? ആ ഒന്നല്ല കേട്ടോ. അല്ല അല്ല അല്ല, 378. തന്നെയാണോ? അതായത് അഞ്ചാളുണ്ടെന്ന് പറഞ്ഞപ്പോ ഡബിൾ ചാർജ് ആവും പറഞ്ഞു കേട്ടോ. ഓക്കെ, നിങ്ങൾ കയറി. ഇപ്പൊ മുമ്പിൽ നോക്കാം. ഞാൻ മുമ്പിൽ.
ആ, ഓൽക്ക് ഫുൾ ചാർജ് കൊടുക്കണല്ലോ, പൈസ കൊടുക്കണല്ലോ. അങ്ങോട്ട്.
ഫ്രണ്ട് സൈഡ്
फ्रेंडशिप नहीं, चेकिंग रहता ना।
ചെക്കിങ്ങാ?
हाँ।
ഇവരെന്താ ഫുള്ള്
ഓ ചെക്കിങ് ഉണ്ട് ഇത്രേ. ഓക്കെ.
ആൾക്കാർക്ക് കുഴപ്പമില്ല.
ഒരു പ്രശ്നമല്ലേ?
ചിലവരിങ്ങനെ തന്നെ കാരണം ചിലവര് പ്രശ്നം മുമ്പിലിരുന്ന കുഴപ്പമുണ്ടാവൂല, കാരണം 30 റുപ്യക്ക് എക്സ്ട്രാ ഉണ്ടാവുക. പക്ഷെ ഇതുപോലെ ഡബിൾ ചാർജ് വേണമെന്ന് പറയും ചെയ്തു. പിന്നെ ഫ്രണ്ടിൽ ഇരിക്കാനുള്ള സ്ഥലം തന്നില്ല. സാരല്ല.
നീ ഡബിൾ ചാർജ് ഒന്നും കൊടുക്കണ്ട.
പിന്നെ ആട്ടുന്ന കേരള അല്ലത്.
ആ പിന്നെ ബാക്കിൽ.
അതാണ് സ്വീസിന്റെ ഓഫീസ് കേട്ടോ, അതിന്റെ ഏറ്റവും മുകളിൽ. പക്ഷെ ഇപ്പൊ അവിടുന്ന് മാറിയിരിക്കണേ. ഞാൻ മുമ്പത്തെ കണ്ടല്ലേ സ്വീസ് എന്ന് കണ്ടില്ലേ? കണ്ടില്ലേ? എല്ലാരും കണ്ടില്ലേ? നല്ല വെയിലാണ്.
പൈസ എടുക്കാണ്ട് വന്നല്ലേ കണ്ട്. പൈസ എടുത്തില്ല, പൈസ കീശയിലല്ലേ ഇഷാക്കാന്റെ.
ഇങ്ങനെ പൈസ ഫോട്ടോ എന്തിനാ ഫോട്ടോ?
ഫോട്ടോ എടുക്ക്. ഫോട്ടോ പിടിച്ച് ഫോട്ടോ എടുക്ക്.
ഫോട്ടോ എടുത്തെടുക്ക് വേഗം. ലേസ ലേസ ചിരിച്ചെടുത്താ ഫോട്ടോ എടുക്കാണ്, ചിരിച്ചണം, ചിരിക്ക്.
എന്റെ ഫോട്ടോ കണ്ടോ?
ഇല്ല, എന്റെ ഫോട്ടോ ഉണ്ടോ? ഓ my God, അടിപൊളി അടിപൊളി. വാ വാ വാ, വരും വരും. അതാ കുറച്ച് വെയിലൊക്കെ കൊള്ളേണ്ടി വരും. എത്തി എത്തി, ഇവിടെയാണ് ജിൻസി. അതല്ല, ആ yes yes yes. Hello guys, എന്താ വിശേഷം?
സുഖം തന്നെ.
സുഖം. എന്താണ് ഞങ്ങള് ഇപ്പൊ എപ്പോഴും ഇപ്പൊ ഇവിടെ 10-25 വർഷമൊക്കെ ഉണ്ടാവും കേട്ടോ.
ഞാൻ കലാസ്മറയത്ത്.
എന്താ പാട്? മലയാളി ഹോട്ടലിൽ തെരഞ്ഞെറിഞ്ഞ് നടത്തുന്നത്. ഈ മലയാളി ഹോട്ടൽ എവിടെയെന്ന് പറഞ്ഞു കൊടുത്താ ലക്ഷങ്ങൾ ആൾക്കാർ കാണും.
Koramangala first block first main Jakkasandra.
ഒന്നുകൂടി പറഞ്ഞോളൂ. Koramangalam ആ
First block first main.
അവിടെയാണ് നമ്മുടെ ഈ മലയാളി ഹോട്ടലുള്ളത്. കാരണം മലയാളികൾക്ക് ചിലപ്പോൾ മലയാളി ഹോട്ടൽ നിർബന്ധമായിരിക്കും. ഇങ്ങനെ നമ്മൾ അന്വേഷിച്ച് വരേണ്ടി വരും. ചോറുണ്ട്, പപ്പടമുണ്ട്, പിന്നെ എന്തൊക്കെയാ അച്ചാർ. ഞാനും ആരിസ്കൊക്കെ വന്നു കഴിഞ്ഞാൽ എപ്പോഴും ഇവിടെ തന്നെ ഫുഡ് കഴിക്കാം കേട്ടോ. ഫുള്ള് എന്താ ചോറ് ഇപ്പം തന്നെ മതിയോ?
ചോറ് അല്ലേ? ചോറ് വേണം.
അയ്യവാ, ഇലയൊക്കെ വെച്ചിട്ടാട്ടോ ഊണ്. എന്ത് ലസമോള് വിചാരിക്കണോ എന്താ പേര് കാട്ടണ, ഇലയൊക്കെ വെക്കണ്ടല്ലോ വിചാരിച്ചിട്ടുണ്ടാവും. അതാ
കണ്ടപ്പാടോ ഇതന്നെ കണ്ടപ്പോ അതവിടെ.
ആ പിന്നെ ഉമ്മ മലയാളമൊക്കെ പറയണ, ഓൽക്കെന്ത് മലയാളം. അതുപോലെ കൂട്ടാനുകളൊക്കെ ഉണ്ട് കേട്ടോ. ഫുള്ള് നമ്മളെ നാടൻ കൂട്ടാനുകളാണ്. ജിൻസിന്റെ അഭിപ്രായം എന്ത് ഹോട്ടലിനെ പറ്റിയിട്ട്?
ഞാൻ മുണ്ടില്ല, ഞാൻ ചീത്ത പറഞ്ഞ.
നിന്നോട് മുണ്ടണ്ട, പക്ഷെ ഹോട്ടലിന്റെ അഭിപ്രായം എന്താ?
അടിപൊളി.
അടിപൊളി. എങ്ങനെയുണ്ട്?
ഏ ആ ശരി, തിന്നണ ഇഷ്ടാണ്.
ഇഷ്ടായോ? മോരെത്തി. അങ്ങനെ എല്ലാം ആയിട്ട് അടിച്ച് പൊളിച്ചോണ്ട് കേടാം അല്ലേ? എന്തേ എന്തേ എന്തേ?
ചോറിനത്തര്
ചോറിന് 657.
ആ 500 തന്നില്ല.
മീനെടുത്തില്ലേ? മീനും ഓംപ്ലേറ്റ്, രണ്ട് ഓംപ്ലേറ്റ് കൊടുത്തില്ലേ?
ആ ഓംലേറ്റോ
അല്ല, ആ സിംഗിൾ അല്ല, ഡബിൾ അല്ലേ?
ഒക്കെപ്പാടെ 500-യാ?
600.
600.
എടാ
നിങ്ങളായിരം തന്നൂലേ.
ഫുഡ് കഴിക്കാനുള്ള സമയമായിട്ടില്ല ശരിക്ക്. പിന്നെ ഈ ഇവള് പൊറോട്ട കഴിക്കണമെന്നുണ്ട്. അവിടുന്ന് ഇന്നലത്തെ പൊറോട്ട ഞങ്ങൾ പാർസൽ മേടിച്ചിരുന്നല്ലോ.
ഇപ്പൊ ഞാൻ ഒപ്പിന്നെ ഓൾ തിന്നട്ടെ ശരിക്കും പറഞ്ഞ.
അപ്പൊ അത് മേടിച്ചപ്പോ അത് തിന്നീനെ. പിന്നെ എങ്ങനെ? ആ നോക്ക്, 544. നമ്മൾ ബുക്ക് ചെയ്തോണ്ട് 544 ആണ്. Hello, hi hi hi. അടുത്ത ഗെയ്സ് കാറിലാണ് യാത്ര. കാറ് ഊബറാട്ടോ. എന്തൊക്കെ പറയണ? കല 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 കല. ഇപ്പൊ തന്നെ പിന്നെ
ഗ്ലാസ് തന്നാൻ പറ്റില്ല, ഒന്നാ തിന്നാ ശരിയായില്ല.
ആ Glass glass. Okay, ഇവിടെ എത്തിയില്ലേ?
പൈസ കൊടുത്തില്ല.
നേരെ മെട്രോയിലെത്തി.
പൈസ
പൈസ കൊടുത്തു. ജിൻസി മെട്രോ കയറിയിട്ടില്ല അത്രേ. ആദ്യമായിട്ടാണ് ജിൻസി മെട്രോ കയറുന്നത്. ജിൻസി
എന്റെ ഒന്നും വേണ്ട ആദ്യമായിട്ട് ചെയ്യാനേ.
എന്ത്
എന്റെ ഒന്നും വേണ്ട ഇവിടെ വന്നിട്ട് ആദ്യമായിട്ട് ചെയ്യാനേ.
അത് വേണോ? ശരി,
എല്ലാം കൂടി.
പോവാ. ഉമ്മ എന്താ കാട്ടാ നോക്കട്ടെ. അങ്ങനല്ല, ഒരൊലക്കി അറിയില്ല. എന്നിട്ട് അവിടെ ചെന്നിട്ടുണ്ട്, അവിടെ ഇരുന്നിട്ട് കലകല കലകല എന്ന് പറയും. ഉമ്മ പേടിച്ചോ പേടിച്ചോ പേടിച്ചോ?
ഏ എന്താണ് നിർത്തണ്ടേരാൻ ചോദിച്ചയോ?
ജിൻസിക്കൊക്കെ അറിയുന്നുണ്ടോ ചാറിയ എവിടെ എത്ര? അങ്ങോട്ട് നോക്കില്ലേ സാധാ. ഫസ്റ്റ് ടൈം അതോ?
ഇത്രയും പേരുള്ള വെറും തിരക്കിച്ചാ.
ആ ആ
വരട്ടെ.
ആണല്ലോ.
ജിൻസിയാണ് ആദ്യമായിട്ട് കയറുന്ന ആൾ കേട്ടോ.
ಮುಂದಿನ ನಿಲ್ದಾಣ National College.
ഇതുവരെ ഫ്ലൈറ്റ് കയറിയിട്ടില്ല.
Next station is National College.
ഞാൻ മെട്രോയിലും കയറി.
അങ്ങനെ മെട്രോയിൽ കയറി, പർവീൻ മെട്രോ കയറി.
മോള് തരാം.
എങ്ങനെ ഉണ്ടായിരുന്നു മെട്രോന്റെ അനുഭവം പറയും.
എന്തൊരു സുഖമില്ല. ഇതിന് നല്ല ബസ്സാ.
അതാ ലേസ.
എന്താ നോക്കിക്കുന്നത്?
എന്നാ വാ. ഇവരെന്താ വരാത്തെ? വേം വാ, നിങ്ങളെന്താ വരാത്തെ?
പ്രൈവറ്റ് എന്ന് പറയുമ്പോ മലയാളം.
പ്രൈവറ്റ് എന്ന് പറയുമ്പോൾ ഇംഗ്ലീഷ് തന്നെയാണ്. പക്ഷെ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ് എവിടെയെന്ന് അറിയണം. അത് ചോദിച്ചോക്കാം നമുക്ക്.
പ്രൈവറ്റ് ബസ്.
ചോദിച്ചു ഇനി ഇങ്ങനെ തീറ്റയാണ്, പിന്നെ ഇങ്ങനെ നടക്കുക. ഇതൊരു ഭാഗത്ത് എനിക്ക് ഞാൻ വന്ന സമയത്തൊക്കെ എന്ന് പറയുകയാണെങ്കിൽ പിന്നെ ഒരു പാലൊക്കെ നോക്കിയിട്ട് ഞങ്ങൾ സ്ഥലം കണ്ടെത്തല്. ഇതിപ്പോ ആ പാലം കാണാനില്ല, പ്രൈവറ്റ് ബസ് സ്റ്റാൻഡും കാണാനില്ല.
ഞാൻ പറയാ, ഗുഹന്റെ ഉള്ളിൽ കേറിയിട്ട് ഇങ്ങനെ കൊറേ പീടികകളുള്ള സ്ഥലം എവിടാ?
അപ്പുറത്താ എന്ത് എന്ത്
അന്താരാഷ്ട്ര
ഇത് അന്താരാഷ്ട്ര വിമാനാണ് ഗൈസ്.
അന്താരാഷ്ട്ര വിമാനത്താവളം.
അന്താരാഷ്ട്ര വിമാനത്താവളാണ് ഇത്. ഓ ചിരിച്ചു മയങ്ങി.
എന്താ തിന്നാൻ വേണ്ടി തരുമോ?
ഈ പ്രാവിനൊക്കെ വേണമെങ്കിൽ
ഈ ചെക്കൻ ആ സാധനം വാങ്ങിയത് 20 ഉറുപ്പ്യൊക്കെ വാങ്ങാരോ?
എന്തായാലും ഗുഹക്ക് എന്താ പറയാന്ന് അറിയണ്ടേ?
ഞാനല്ല.
ഞാൻ പറഞ്ഞു ഗുഹ എന്ന് പറഞ്ഞപ്പോഴേ എന്റെ സംസാരത്തിന്റെ രീതി കണ്ടിട്ടെങ്കിലും ഓൽക്ക് മനസ്സിലാവുമെന്ന് വിചാരിച്ചു ഞാൻ.
അതല്ല വിറ്റ്. ഇവനെന്താ പറയുക മുസ്താഖ്? Arch arch.
ഞാൻ അല്ലല്ല, ലാസ്റ്റ് മൂപ്പർക്ക് എന്താ പറഞ്ഞപ്പോൾ മനസ്സിലായത് ഞാൻ ഇങ്ങനെ ആട്ടി ഇങ്ങനെ ആട്ടിയിട്ട് പറഞ്ഞ അതിന്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ ഇങ്ങനെ ആട്ടി, കാരണം അതിന്റെ ഉള്ളിൽ കൂടെ നടക്കലാണ് ശരിക്ക്.
അല്ല, മുസ്താഖ് റൈറ്റ് ആർച്ച് ആർച്ച്. അല്ല, ഞാൻ റെഡിയിൽ മലയാളം.
ചെറുപ്പത്തിൽ അന്താരാഷ്ട്ര ഇവിടെയൊക്കെ നിന്നില്ലേ?
അന്താരാഷ്ട്ര മനസ്സിലായില്ല. അന്താരാഷ്ട്ര
എന്താ പറഞ്ഞ പേര്?
ബാംഗ്ലൂര്
ബാംഗ്ലൂര്. പിന്നെ
തന്നെയാണിത്. അത് വേറെ എന്തൊക്കെയാണ്. അല്ലാ, ഏയ് കിട്ടി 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 കിട്ടി. ഞങ്ങൾ അന്വേഷിച്ച സ്ഥലം കിട്ടി ഗൈസ്. ആ ഇതന്നെ ആയിരിക്കും തോന്നുന്നുണ്ട്. ഇനി എന്റെ ഫോൺ എല്ലാവരും ശ്രദ്ധിച്ചോണ്ട് കേട്ടോ, കാരണം ഫോൺ ആരെങ്കിലും അടിച്ചു മാറ്റി പെട്ടെന്ന് ചിലപ്പോൾ എടുത്തു കൊണ്ടുപോകുകയൊക്കെ ചെയ്യും. അപ്പൊ പിന്നെ നമ്മള് ആകെ സീനാവും. പത്തൊക്കെ പത്തൊക്കെ വേണ്ടട്ടോ. നമുക്ക് ആദ്യം നമുക്ക് അവിടെ പോവാം, തലക്കെ പോവാം. ഇവിടെ നല്ല ഗുഹ തോന്നുന്നുണ്ട് കേട്ടോ.
അതെ, ആ ഗുഹ, സോറി, ഗുഹ കിട്ടിട്ടോ, ഗുഹ കിട്ടി. ഇതാണ് ജിൻസി, നിൽക്കും ഒപ്പം ഒരുമിച്ച് വാങ്ങി. ആണ്ടാ, ഒരുമിച്ച് ഒരുമിച്ച് പോവാ. ശേഷം അല്ലല്ല, അത് നേരെ നടന്നാ. പിന്നെ ഇവിടെ ഒരുപാട് ആൾക്കാരൊക്കെ ഉണ്ടാവും, ഒന്നും മൈൻഡ് ആക്കരുത് കേട്ടോ. അടി കിട്ടും. ആ എങ്ങനത്തെ ആൾക്കാരുണ്ടാവും ചിലപ്പോ. അപ്പൊ നമ്മൾ അവരെ നോക്കുക, അങ്ങനൊന്നും ചെയ്യരുത്.
പോലെ കാണണ്ടേ?
അവരെ കാണുന്ന കാണേണ്ടതൊക്കെ ഓക്കെ, കൈയെടുക്കേ. ഓല് കാണേണ്ടതൊക്കെ ഓക്കെ, അടി കിട്ടുമ്പോ വാങ്ങണ്ടിരുന്നുള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല. ഇതിനുള്ളിലാണ് ഞാൻ പറഞ്ഞ കച്ചവടങ്ങളും കാര്യങ്ങളൊക്കെ കേട്ടോ. അല്ല, ഇതിൻ്റെ ഉള്ളിൽ. അയ്വാ, ഇതാണ് നമ്മ പറഞ്ഞ സ്ഥലം. ഇനി വേണ്ടതൊക്കെ വില ചോദിക്കുക, അവനാൻ പൈസ കൊടുക്കുക.
മുട്ടായി തെരുവിനു റേറ്റ് കുറവാ. അപ്പൊ എനിക്കോ?
മറ്റേ കുട്ടിനിടണ മറ്റേ സാധനം ഉണ്ടോന്ന് അന്വേഷിച്ച് നോക്കാം. ആരത്? ആ, ഇവരത് ഉണ്ടാവും ചിലപ്പോ അല്ലേ? ഇവിടെ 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 ഇവിടെ. അല്ല, കുട്ടിനിടണ സാധനം ഉണ്ടോ നോക്കാം. അയ്യവ, പക്ഷെ ഇപ്പൊ ചൂടാ. ഇടായൊന്നുമില്ല. മറ്റേ ആ സാധനത്തിന് എന്താ പേര് പറയാന്നറിയില്ല. ആ കുട്ടിനെ നമ്മളിങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ വള്ളിയിൽ ഇങ്ങനെ തൂക്കൂല ഫ്രണ്ടില്. Baby bag, baby bag, front care bag, baby bag എന്നൊക്കെ പറയണേ. ഓൽക്കെന്ത് ബേബി ബാഗ്? അതെവിടെ കിട്ട്? എത്ര?
250.
അതൊക്കെ ഉണ്ടാവും.
മുട്ടായി തരുന്ന 200 റേറ്റ് കുറവാണ്.
എത്ര?
100 റുപ്യ കിട്ടും, 100 150 റുപ്യ.
ഓ പിന്നെ
എന്ത് മുട്ടായി തരുമ്പിലേക്കാട്ട് വില കൂടുതലവിടെ.
ലസ, ലസക്ക് എന്താ വേണ്ടേ? വാ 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 വാ, അവിടെ ഒന്നുമില്ല. അടുത്ത വാച്ചിൻ്റെ അടുക്കാണ്. ജീൻസിൻ്റെ 150, 150 ഉള്ളൂ അല്ലേ? ഏതെടുത്താലും 150-ആ? ആ, ഏത് വാച്ച് എടുത്താലും 150. ഏത് വാച്ച് എടുത്താലും 150.
ഇതൊന്ന് ഇത് അടിപൊളിയാ.
നോക്കട്ടെ, സ്വത്തിനൊന്ന് അടിച്ചു പോണം.
പുഷ്പിക്കോ വാങ്ങണേ, പുഷ്പിക്ക്.
ഇങ്ങനെയാണ്
പുഷ്പിക്കോ നിർത്തണല്ലോ.
നടക്കോ?
അപ്പൊ മറ്റേ
ഇങ്ങനത്തെ ബിസ്ക്കറ്റൊക്കെ എടി
വേണ്ട.
വേണ്ട. ഒരു ചെരുപ്പ് എടുക്കണം എന്ന് വിചാരിച്ചിട്ട് കുറേ. ആ, എട്ടെന്നാ?
44.
ആ, ഓക്കെ ഓക്കെ.
ഇട്ടോക്ക്.
നല്ല രസം. വൈറ്റ് എടുത്താ വൈറ്റ്. പറ, ഏത് ചെരുപ്പാ വേണ്ടേ? വൈറ്റ് വേണോ ബ്ലാക്ക് വേണോ? ഇവിടെ പറഞ്ഞോ, 10 10 പറഞ്ഞോ. 10 10 എന്ന് പറയണ്ട കേട്ടോ ഒന്ന്.
ഒന്നെടുത്താ 100, ഒന്നെടുത്താ 100. വരി വരി വരി.
ഇല്ലേ ചങ്ങായി, കുറേ നേരമായാലും നോക്കണോ. എത്രയാണ്? 250-ഓ 200-ഓ?
250.
ആ, ഫിക്സഡ് റേറ്റ് 250 കേട്ടോ.
എനിക്ക് ഇങ്ങനത്തെ ഒരു ചെരുപ്പ് വേണം.
ആ, ഉമ്മാക്ക് ഇപ്പളാ ബുദ്ധി വന്നിട്ടുണ്ട്. കോഴിക്കോടത്തെ പോലല്ലേ?
എന്താ ഇപ്പൊ വേണ്ട ഇവിടെ?
ഏ ഏത്? എന്ത് സോക്സോ? സോക്സ് വേണ്ട.
ഞാൻ അവിടെ കുത്തിരിക്കണം. എനിക്ക് 400 റുപ്യ തന്നാ മതി.
ഡെയിലിയോ?
ഡെയിലി ഇല്ല, ഇപ്പൊ കുറച്ചേരം 5.
ആ, 100 റുപ്യ കേട്ടോ. എന്താ ഫിക്സഡ് 200. എന്താ വേണ്ടേ?
എന്താ?
എന്തെങ്കിലും വാങ്ങിക്കോ ആണെങ്കിൽ. ആ ബാത്റൂമിൽ ഇടുന്ന സ്മെല്ലിൻ്റെ ഒന്നും ഇല്ലല്ലോ ഇവിടെ.
ബാത്റൂമിലൊക്കെ സ്മെല്ലിനായില്ല.
അതൊന്നും ഇവിടെ ഉണ്ടാവില്ല. അതിപ്പോ നാട്ടിലും 10 റുപ്യ ഉള്ള ഇനി.
പത്തൊന്നല്ലേ, 45 റുപ്യ അങ്ങനെ.
45ഒക്കെ ഉണ്ടാവും.
ആ, റിംഗ് ലൈറ്റ് അതാ.
ഇവിടുത്തെ പരിപാടികൾ കഴിഞ്ഞു. അപ്പൊ ഇത് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ അങ്ങോട്ട് കൊടുക്കുന്നത്.
ഇവിടുന്ന് 20 കിലോമീറ്റർ ബാപ്പച്ചിന്റെ ഫ്രണ്ടിന്റെ അവിടേക്ക്.
എവിടേക്ക് എന്നിട്ടോ?
അല്ല, ഞാൻ പറയൂ, ഓല അവിടെ ഇല്ല.
ഇല്ല, എന്നാ വാ, നമുക്ക് പുറത്തിറങ്ങാം. അങ്ങനെ അടുത്തത് ഫോറം മാള് പോകാൻ വേണ്ടിയിട്ട്. വേം വാ, വേം വാ.
അപ്പോൾ ഇതാണ് ഫോറം മാൾ കേട്ടോ.
വേഗം ബാത്റൂം പോണം.
എന്തിന്?
ബാത്റൂം.
അപ്പൊ എനിക്ക് ചാർജർ വേണം.
എനിക്ക് ബാത്റൂം പോണം.
അപ്പൊ ഈ ഉള്ളിലത്തെ കാഴ്ചകളൊക്കെ ചിലപ്പോഴേ കാണാൻ പറ്റുള്ളൂ, കാരണം ഫോണിൽ ചാർജ് ഇല്ല അല്ലേ? 302. ഇപ്പൊ തന്നെ മറ്റേ പെനാൾട്ടിയും തോന്നുന്നു, ഫൈനും തോന്നുന്നുണ്ട് മറ്റേ നേരത്തെ. പക്ഷെ എന്നാലും ബാക്ക് അടിച്ചപ്പോ പോയോന്ന് അറിയില്ല. ഇവിടെ എന്താ സ്പെഷ്യലൊക്കെ ഉണ്ടല്ലോ.
ഈ ഷർട്ടിക്ക് ചേരുന്നില്ലല്ലേ?
ആര് പറഞ്ഞു? അടിപൊളിയാണല്ലോ അല്ലേ?
വലിയ എന്തോ സംഭവം.
ഡ്രസ്സ് അടിപൊളിയാ, കുഴപ്പമൊന്നുമില്ല. വെയില്. ഇവിടെ എന്തോ സ്പെഷ്യലായിട്ട് എന്താ അവിടെ ഇവിടെയൊക്കെ ഉണ്ട്. ഇതൊക്കെ എന്താ? വെള്ളം കുടിക്കട്ടെ, വെള്ളം കുടിക്ക. വാ വാ വാ
ഏ വൈ.
വാ.
വാഷ്റൂം. അതാ അതാ.
എവിടെയാണ്? ആദ്യം ഇതൊന്ന് കാണട്ടെ. അടിപൊളി അല്ലേ?
ഞാൻ തരുമാളാ പോയിക്ക്.
പോയില്ലല്ലോ?
ഇല്ല, പോയി.
ഇല്ല. അപ്പൊ അതും ആദ്യമായിട്ടാ ജിൻസി. ആ ഒന്ന് ഓളിരിക്കൂലേ ജിൻസിയെ? 218 ആണ്. അപ്പോ ഓർഡർ ചെയ്തു നമ്മള്. ഇനി അത് ഓർഡർ റെഡി എന്നുള്ളത് 218 അപ്പുറത്ത് കാണിക്കും. മനസ്സിലായോ?
ഞാൻ ആരോടെങ്കിലും ചാർജർ ചോദിക്കണോ?
മനസ്സിലായോ?
ആ, ഞാൻ ആരോടെങ്കിലും ചാർജർ ചോദിക്കട്ടെ.
അടുത്ത് കേരള അല്ല, ചാർജറിന് വെച്ച് കഴിഞ്ഞാൽ ഒരു ആട്ടും.
ആ, എന്താ പിന്നെ നേരത്തെ ഞാൻ ചോദിച്ചില്ലേ കിട്ടിയത്?
അത് ഓള് ഒരു നല്ലൊരു കുട്ടി ആയതുകൊണ്ട് കിട്ടി. അല്ലോ വിലക്ക് കേട്ടോ. കിട്ടി കിട്ടി.
100 റുപ്യ ഉള്ളൂ.
ഒക്കെ ടോട്ടൽ 600 റുപ്യ. 600 റുപ്യക്ക് നമ്മൾ മൊത്തം മാളത്തെ മൊത്തം സാധനങ്ങളും മേടിച്ചു. അടി നോക്കട്ടെ, എനിക്കുള്ള എടുക്കാം.
പുറത്തിറങ്ങി പൂതി ഇറങ്ങി കൊടുപ്പിടിച്ചാണ്.
മനുഷ്യ ഞാനും ഉമ്മി സെറ്റായിട്ട് ഇങ്ങനെ പിടിച്ചു. നീ
മൂത്രമൊഴിച്ചിട്ടേ ഇല്ലെന്ന് ഷാ.
അടിപൊളിയാട്ടോ, ഫോറം മാൾ അടിപൊളിയാ. പക്ഷെ ലാസ്റ്റ് ഞങ്ങൾ കഴിച്ചത് ഭയങ്കര ഞങ്ങൾക്ക് ഓഫറിൽ കിട്ടി. അങ്ങനെ വീട്ടിലെത്തി ഗൈസ്. വീട്ടിലെത്തിയ ഉടനെ തന്നെ നൂഡിൽസ് ഉണ്ടായിരുന്നു. നൂഡിൽസ് ഞങ്ങൾ വരുമ്പോൾ മേടിച്ചായിരുന്നു കേട്ടോ. ഇപ്പോൾ നമുക്ക് ആവശ്യമാകുമ്പോഴൊക്കെ എടുത്ത് കഴിക്കാമല്ലോ, മീൻസ് ഒരുപാട് ചിലവാകില്ലല്ലോ എന്നാണ് ഉദ്ദേശിച്ചത്. നിസ്കരിച്ചുകൊണ്ടിരിക്കുകയാണ്, ജിൻസി ഫ്രഷ് ആയി കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു നിസ്കാര കുപ്പായം നിങ്ങൾക്ക് മനസ്സിലായോ? അന്ന് ഉമ്മാക്ക് ഷുഗർ ഫീൽസ് നിന്ന് ഗിഫ്റ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നില്ലേ? ഉമ്മാക്ക് ഭയങ്കര ഇഷ്ടമായിക്കണേ ഈ ഒരു ഇത് കേട്ടോ. മാഷാ അല്ലാ.
ഒന്ന് രണ്ട് സംഭവങ്ങൾ എന്താ പറയുക വെച്ച് കഴിഞ്ഞാൽ, ഒന്ന് നമ്മൾ ഊബറിലാണല്ലോ കൂടുതൽ യാത്ര ഉണ്ടായിരുന്നത്. അപ്പോൾ ഊബറിൽ പോകുമ്പോൾ ഫോൺ സ്റ്റാൻഡ് മിസ്സായി, അതായത് എടുക്കാൻ മറന്നുപോയി. ചിലപ്പോൾ കിട്ടും കേട്ടോ, കാരണം ഞങ്ങളതിൽ വിളിച്ച് കോണ്ടാക്ട് ചെയ്ത് പിന്നെ നമ്മൾ മിസ്സിങ് ആണെന്നൊക്കെ പറഞ്ഞാൽ അതിൽ ഊബറിൻ്റെ ഒരു ആപ്പ് ഉണ്ടല്ലോ, ആ ആപ്പിൽ വിളിച്ച് സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ മെസ്സേജൊക്കെ അയച്ച് റിക്വസ്റ്റൊക്കെ സെറ്റാക്കിയിട്ട് ചിലപ്പോൾ ഒരു കൊണ്ടുവരും. പക്ഷേ ഓല് എത്ര ചാർജ് പറയണമെന്ന് അറിയില്ല. അതിനിപ്പോൾ 1500 അങ്ങനെ എന്തോ ആണ്. അപ്പോൾ പിന്നെ ചിലപ്പോൾ ഒരു 1000 ഒക്കെ ഒരു ചാർജ് പറയുകയാണെങ്കിൽ അപ്പോൾ നമുക്ക് ഓൺലൈനിൽ നിന്ന് ഓർഡർ ചെയ്താൽ മതിയല്ലോ. അപ്പോൾ അത് പോയപ്പോൾ ഒരു സങ്കടം, പിന്നെ ആ ഒരു സങ്കടം. പിന്നെ നമ്മൾ ഇടയ്ക്കൊന്ന് വെള്ളം കുടിക്കട്ടെ എന്നുള്ളത് പറഞ്ഞിട്ടില്ല നിങ്ങൾ, അത് ലൈം സോഡ കേട്ടോ, നമ്മുടെ നാട്ടിൽ 15 ഉറുപ്പ്യയാണ്. കുടിച്ചപ്പോൾ ആദ്യം തന്നെ വില വെച്ചാൽ മതി, ഒരു 100 ഉറുപ്പ്യ ഒന്നിന്. അപ്പേ അത് സാധാ ഉപ്പ് സോഡ കേട്ടോ, അത് നമ്മൾ ക്ലാസ്സിലാക്കി തരിക അത്രേ ഉള്ളൂ. ഒന്നിന് 100 റുപ്യ. അപ്പം 5 എണ്ണം പറഞ്ഞു, കാരണം എല്ലാവർക്കും ഇതായിക്കണ്ടല്ലോ. പക്ഷെ റേറ്റ് കേട്ടിട്ടാണെങ്കിൽ രണ്ടെണ്ണം ഒന്നൊക്കെ പറഞ്ഞാൽ മതിയായി. കുടി കഴിഞ്ഞപ്പോൾ പറയണതിൽ ഒന്നിന് 100 എന്ന്. അപ്പം അത് ഭയങ്കര നഷ്ടമായി, നഷ്ടക്കച്ചവടമായി. അതും പിന്നെ ഇന്നിപ്പോൾ ഈ നമ്മൾ ഫോൺ വെക്കുന്ന സ്റ്റാൻഡ്, വ്ളോഗ് ചെയ്യുന്ന സ്റ്റാൻഡ്, അതും മിസ്സിങ് ആയി, ടോട്ടലി ഇതായി. അത് കുഴപ്പമില്ല. അപ്പം അങ്ങനെ അത് രണ്ടെണ്ണമാണ് ഇപ്പം ഇന്ന് നമുക്ക് മിസ്സിങ് ആയത്. എന്തായാലും പോട്ടെ, പോകാനുള്ളതൊന്നും വഴി വരാനുള്ളതൊന്നും വഴി തങ്ങൂല എന്നാണല്ലോ. പിന്നെ എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? നമ്മളിതിങ്ങനെ കാണുമ്പോൾ നിങ്ങൾക്ക് ബോറടിക്കണമെന്നില്ലല്ലോ. പിന്നെന്താ, അപ്പം ഇൻഷാല്ല അവിടെ നമസ്കരിക്കണുണ്ടല്ലേ, പിന്നെ ഇപ്പം അവിടെ എല്ലാവരും ഉണ്ട്, കുട്ടിയൊക്കെ ഉണ്ട്. ഇൻഷാല്ല അടുത്ത അടിപൊളിയായിട്ടുള്ള വീഡിയോ വരുന്നുണ്ട്. അതുവരേക്കും ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ അമർത്തണം, വീഡിയോ ഷെയർ ചെയ്യണം, മറക്കണ്ട. ഇൻഷാല്ല അടുത്ത വീഡിയോ വരുന്നവർക്കും ടാറ്റ, ബൈ.